തൃശൂർ എനിക്ക് വേണം. ഈ തൃശൂർ നിങ്ങൾ എനിക്ക് തരണം. ഈ തൃശൂർ ഞാൻ ഇങ്ങെടുക്കുക. കണ്ണൂർ തരും എനിക്ക്, ഞാൻ തയ്യാറാണ്.
എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു പ്രതിഷേധം മാത്രമാണത്. എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയെന്നുള്ള മാത്രം ഒരു ആശ്വാസം. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലും ഒരു വോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലും എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയെന്നുള്ള ഒരു മാത്രം. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം നടക്കുന്നത് പോലെ അമ്പലം പൊളിക്കാനോ പള്ളി പൊളിക്കാനോ നമ്മളെ കൊണ്ട് പറ്റില്ല.
ഈ തൃശൂർ അങ്ങ് എടുക്കുക, ഈ തൃശൂർ ഞാനങ്ങ് എടുക്കും, എടുക്കുക. ഇന്ന് വൈകുന്നേരമായപ്പോൾ തൃശൂർ കേട്ട ഒരു പ്രധാനപ്പെട്ട ഡയലോഗ് എന്താണെന്നറിയോ? ഗഡികളെ, സുരേഷ് ഗോപി തൃശൂർ എടുത്തതല്ല കട്ടതാണെന്ന്. ഈ ആക്ഷൻ തരംഗങ്ങൾക്കും അതുപോലെ തന്നെ ഗിമ്മിക്കുകൾക്കൊന്നും അധികം പ്രാധാന്യം കൊടുക്കാത്തൊരു ജനതയുള്ള ഒരു സംസ്കാരമുള്ള നാടാണ് തൃശൂർ. നിങ്ങൾ തൃശൂർ പട്ടണത്തിൻ്റെ ഒരു ശൈലി എന്നിട്ടെന്നറിയോ? കണ്ട കാര്യം മുഖത്ത് നോക്കി വിളിച്ചു പറയും. അത് രാഷ്ട്രീയം ആയിക്കോട്ടെ, രാഷ്ട്രീയം അല്ലാത്തവരായിക്കോട്ടെ, ആരായിരുന്നാലും കണ്ട കാര്യം വിളിച്ചു പറയുന്ന ആൾക്കാരാണ് ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർക്കാർ. ഇപ്പൊ സുരേഷ് ഗോപിയുടെ ഒരു വരവ് അത് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് തൃശ്ശൂരത്തെ ആൾക്കാർ കണ്ടത്. അതുകൊണ്ടാണ് അവർ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപിനെ ജയിപ്പിച്ചത്. അല്ലാണ്ട് ഞാനങ്ങ് എടുക്കുക എന്ന് അങ്ങോട്ട് വന്നിട്ട് തൃശ്ശൂർക്കാരുടെ അടുത്ത് പറയുമ്പോഴേക്കും ഇന്നാ എടുത്തോ എന്ന് പറഞ്ഞല്ല. തൃശ്ശൂർക്കാർക്ക് സുരേഷ് ഗോപി വന്നു കഴിഞ്ഞാൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷേനൊക്കെ ഇയാൾ ഈ വക ആക്ഷൻ തരംഗങ്ങൾ ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഇയാളോട് സംസാരിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ എന്തൊക്കെയാണ് കാണിച്ചു കൊടുക്കുന്നത്? ഇയാൾ ആരെ കമ്മീഷണറിലെ മറ്റേ പുള്ളിക്കാരനോ? ഭരത്ചന്ദ്രൻ IPS തൃശ്ശൂരായി കഴിഞ്ഞാൽ നടക്കില്ല കേട്ടോ സുരേഷ് ഗോപി ഗഡി. ആകെ നാറി തവിട് കൂടിയായി. എന്തൊക്കെയാണ് കേൾക്കുന്നത്? സ്വന്തം സഹോദരന് വരെ ഇരട്ട വോട്ട്. എത്ര വോട്ടുകളാണ് ഈ കൊണ്ട് ചേർത്തിട്ടുള്ളത്? ഇത് എടുത്തതല്ല, ശരിക്കും പറഞ്ഞാൽ കട്ടതാണ്. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശ്രീകോവിലിന് തുരങ്കം വെക്കുന്ന പരിപാടിയാണ് സുരേഷ് ഗോപി നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും നല്ല സംഭവമാണ് നമ്മുടെ തൃശ്ശൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആ അങ്ങയുടെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധത്തിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ ഒരു പ്രവർത്തകൻ കയറി ചെരുപ്പുമാലയിട്ട് കരിയോയിൽ ഒഴിച്ചു. ഇതാണ് തൃശ്ശൂർക്കാർ. തൃശ്ശൂർക്കാരുടെ സ്വഭാവം നിങ്ങൾ ശരിക്കും അറിയണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെയാണ് സംഭവം. അവരുടെ മുന്നിൽ വന്നിട്ട് ഗിമ്മിക്ക് കാണിക്കാൻ വന്നിട്ട് കാര്യമില്ല കേട്ടോ. നിങ്ങൾ ഈ മോന്തയ്ക്ക് പിടിച്ചിട്ട് ഇങ്ങനെയൊന്നും കാണിച്ചിട്ട് നിങ്ങൾ തൃശ്ശൂർ വന്നിട്ട് ഒരു കാര്യമില്ല. ഇതുപോലെ ചെരുപ്പുമാലകൾ നിങ്ങളുടെ ഓഫീസിന്റെ ഈ ആ ബോർഡിന്റെ മുകളിൽ ഇനിയും വരാൻ സാധ്യത. കാരണം നിങ്ങളുടെ രീതികൾ അങ്ങനെയാണ്. ഇത്രയേറെ കന്യാസ്ത്രീമാർക്കെതിരായിട്ടുള്ള ആക്രമണവും സംഭവങ്ങളും നടന്ന് ഇവിടെ ഇത്രയേറെ വിപ്ലവകരമായിട്ടുള്ള വലിയ സമരങ്ങളും സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്, പ്രതിഷേധങ്ങളും നടക്കുന്ന സമയത്ത് നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങളെ കാണാനില്ലായിരുന്നല്ലോ. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഉരിയാടിയോ? ഈ തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് നിങ്ങളെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ആൾക്കാരല്ലേ ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം. അവരുടെ മുന്നിൽ നിങ്ങൾ കാണിച്ചു വന്നിട്ട് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവരെ അപഹസിക്കുകയല്ലേ ചെയ്തത്. അതിനുള്ളൊരു ഉത്തരമാണ് നിങ്ങൾക്ക് കിട്ടിയത്. പിന്നെ നിങ്ങൾ ഈ വോട്ട് ചേർത്ത സംഭവം നാണക്കേടാണ്. നിങ്ങൾ ഈ മാധ്യമപ്രവർത്തകർ മൈക്കും കൊണ്ടുവരുമ്പോഴല്ലേ അവരോട് സഹിഷ്ണുതയോടുകൂടി ഇടപെടണം. നിങ്ങൾ ആരാണ്? നിങ്ങൾ തൃശ്ശൂർ വന്ന് നിങ്ങൾ ഭരത്ചന്ദ്രൻ IPS കളിച്ചു കഴിഞ്ഞാൽ അതെ ഇതുപോലെ ഇരിക്കും. കണ്ട, ഇതാണ് കിട്ടുക. അപ്പോൾ തൃശ്ശൂർക്കാർ എന്തായാലും സുരേഷ് ഗോപി ചേട്ടാ നിങ്ങളങ്ങോട്ട് മുഴുവനായിട്ട് അങ്ങോട്ട് ഉയർത്തി ഇപ്പൊ പൂമാല ഇടിക്കുന്നു പറഞ്ഞാൽ അങ്ങനെയല്ല. കാര്യങ്ങൾ കാണും, പ്രവർത്തനം എങ്ങനെയാന്ന് നോക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് പൂമാല തരാം. അതല്ലെങ്കിൽ ദേ ഈ കരിയോയിൽ, ഇതാണ് സംഭവം. അപ്പോൾ ഈ വോട്ട് വിവാദവും അതുപോലെ മറ്റ് സംഭവങ്ങളെ കുറിച്ച് എപ്പോഴെങ്കിലും ഒന്ന് സൈദ്ധാന്തികപരമായിട്ട് ഇരുന്ന് ചിന്തിച്ച് അതിനെന്തെങ്കിലും ഒന്ന് ഉരിയാടാൻ പറ്റുമെങ്കിൽ ഒന്ന് ഉരിയാട്. ഞാനിത് പറയുമ്പോൾ BJPക്കാർ മുഴുവൻ വന്നിട്ട് എന്നെ മെക്കെട്ടേക്ക് കയറാൻ വരും. ഇതേ സുരേഷ് ഗോപി നല്ല പ്രവൃത്തി ചെയ്തപ്പോൾ മുക്കുമ്പുഴ കോളനിയിൽ വന്നിട്ട് ഇതേ ഒരു ബോട്ട് നൽകുന്ന പരിപാടിയായിരുന്നു. ഞാൻ പോയിണ്ടായിരുന്നു അന്ന്. ഞാൻ ഈ പുള്ളിയുടെ വീഡിയോ, എനിക്കും വലിയ പ്രതീക്ഷയായിരുന്നു, ഈ പുള്ളിയുടെ വീഡിയോ ഇട്ടു. 10-37,000 പേര് ലൈക്ക് ചെയ്ത് 10 ലക്ഷത്തിന് മേലെ വ്യൂവേഴ്സ് ഉണ്ടായി. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ നല്ല പ്രവൃത്തിനെ നമ്മൾ ബഹുമാനിക്കാത്ത ആൾക്കാരൊന്നല്ല. നിങ്ങളിങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞ് വന്നിട്ട് നിങ്ങളവിടെ കട്ടോണ്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാ? എന്തായാലും ഇത് ഇത്തിരി ശോകമാണ് കേട്ടോ സുരേഷ് ഗോപി.
ഈ തൃശൂർ എനിക്ക് വേണം. ഈ തൃശൂർ നിങ്ങൾ എനിക്ക് തരണം. ഈ തൃശൂർ ഞാൻ ഇങ്ങെടുക്കുക.
എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു പ്രതിഷേധം മാത്രമാണത്. എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയെന്നുള്ള മാത്രം ഒരു ആശ്വാസം. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലും ഒരു വോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലും എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ പറ്റിയെന്നുള്ള ഒരു മാത്രം. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം നടക്കുന്നത് പോലെ അമ്പലം പൊളിക്കാനോ പള്ളി പൊളിക്കാനോ നമ്മളെ കൊണ്ട് പറ്റില്ല.